Bigg Boss Malayalam season 6-ന്റെ വിജയിയായിരിക്കുകയാണ് ജിന്റോ. ബിഗ് ബോസ് പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ചിരുന്ന വിജയം തന്നെയായിരുന്നു ജിന്റോയുടേത്. അതുപോലെ തന്നെ കപ്പ് ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ജിന്റോ. Bigg Boss Malayalam season 6 പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് ജാസ്മിൻ ജാഫർ. ഈ സീസണിൽ വിജയിയായേക്കുമെന്ന് വരെ പ്രതീക്ഷിച്ചിരുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ജാസ്മിൻ. എന്നിട്ടും എന്തുകൊണ്ടാണ് ജാസ്മിൻ അർഹിച്ച വിജയം നേടാൻ സാധിക്കാതെ ഇരുന്നതെന്നാണ് പലരും ഉയർത്തുന്ന ചോദ്യം. രണ്ടാം സ്ഥാനമെങ്കിലും ജാസ്മിൻ കരസ്ഥമാക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. അർജുൻ ശ്യാമിനേക്കാൾ എന്തുകൊണ്ടും യോഗ്യത ജാസ്മിനാണെന്നും ഒരു വിഭാഗം പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ജാസ്മിൻ മൂന്നാമതെത്താനുള്ള പ്രധാന കാരണക്കാരൻ ഗബ്രിയാണെന്ന് പറയുകയാണ് ബിഗ് ബോസ് ആരാധകർ. ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ജാസ്മിൻ കപ്പടിച്ചേനെ എന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജാസ്മിൻ്റെ ജീവിതം എല്ലാവർക്കും ഒരു പാഠമാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത്രയും വലിയ വിജയം നേടാൻ സാധിച്ചിട്ടും അത് നേരെ കൊണ്ടുപോകാൻ സാധിക്കാതെ സ്വയം വരുത്തിവെച്ച വിന കാരണമാണ് വിജയിയാകേണ്ടയാൾ മൂന്നാം സ്ഥാനത്തെത്തിയത്. ഒരു പക്ഷേ രണ്ടാം സ്ഥാനമെങ്കിലും കരസ്ഥമാക്കാൻ യോഗ്യതയുള്ള ഒരേയൊരു വ്യക്തി ജാസ്മിൻ തന്നെയായിരുന്നു. കാരണം അത്രയധികം കണ്ടന്റായിരുന്നു ബിഗ് ബോസിൽ ജാസ്മിൻ കൊണ്ടുവന്നത്. ഗബ്രിയായുള്ള കൂട്ടുകെട്ട് തന്നെയാണ് ജാസ്മിനെ കുഴിയിൽ ചാടിച്ചത്. അവനൊരു ഫ്രോഡാണെന്ന് അവൾക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഫിനാലെ എത്തി നിൽക്കുകയാണ് ജാസ്മിൻ. അവിടേക്ക് ഗബ്രി റീ എൻട്രി ചെയ്തപ്പോൾ നെഗറ്റീവ് ആക്കുന്നതിൽ നിന്നും രക്ഷപ്പെടുത്താമായിരുന്നു. പക്ഷേ വീണ്ടും അവളെ നെഗറ്റീവാക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചു. അവളോട് ഒരു തരി സ്നേഹമുള്ള ഒരാളായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. റസ്മിനുള്ളത് കൊണ്ട് ജാസ്മിൻ അഞ്ചാം. ഇങ്ങനെ ഒരു സുഹൃത്ത് മതി നമ്മുടെ ജീവിതം നശിക്കാനെന്ന് ജാസ്മിൻ ഇനിയെങ്കിലും പഠിക്കും. മിന്നുന്നതെല്ലാം പൊന്നല്ല. ജിന്റോ ആയൊരു കോംബോ സാബു പറഞ്ഞതുപോലെ ഉണ്ടാക്കി അർജുനെയൊക്കെ ടാർഗറ്റ് ചെയ്തിരുന്നാൽ ഇന്ന് ജാസ്മിൻ സെക്കൻഡ് ആകുമായിരുന്നു. പക്ഷേ അവൾ ജിന്റോയെ പോലും വെറും മൂന്നാം കിടയായിട്ടാണ് കണ്ടത്. അയാളുടെ ഗെയിമിലെ ബ്രില്യൻസ് പോലും അറിയാൻ ശ്രമിച്ചില്ല. എന്തായാലും പുറത്തിറങ്ങി ജാസ്മിന് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. ഗബ്രിയെ പോലെയുള്ള ഫ്രോഡുകളെ ഒഴിവാക്കി ക്വാളിറ്റിയുള്ള മനുഷ്യരെ സ്വയം കണ്ടെത്താൻ സാധിക്കട്ടെ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. അതേസമയം അർജുൻ ശ്യാം രണ്ടാമതായതിൽ കടുത്ത അമർഷമാണ് ഒരു വിഭാഗം പ്രേക്ഷകർ പ്രകടിപ്പിക്കുന്നത്. അനർഹനാണ് അർജുൻ എന്നാണ് പലരും പറയുന്നത്. അത്തരത്തിലൊരു കുറിപ്പ് ഇങ്ങനെ: ഈ സീസണിലെ മോശം മത്സരാർത്ഥികളിൽ ഒരാളാണ് അർജുൻ. ശ്രീത്തുവായ ഒരു കോംബോയും 2-3 ടാസ്കും ജയിച്ചതല്ലാതെ ഇയാൾ ആ ഷോയ്ക്ക് യാതൊരുവിധ കണ്ടന്റും കൊടുത്തില്ല. ആദ്യ ആഴ്ച പുറത്തായ രതീഷ് ഉണ്ടാക്കിയ ഓളം പോലും മൊത്തത്തിൽ നോക്കിയാൽ അർജുനില്ല. ഏറ്റവും അവസാനം മത്സരാർത്ഥികൾക്ക് കാണിച്ചു കൊടുത്ത വീഡിയോയിൽ നോറയ്ക്കുള്ള സ്ക്രീൻ സ്പേസ് പോലും അർജുനില്ല എന്ന് ഓർക്കണം. മലയാളം ബിഗ് ബോസ് കാണികളുടെ നിലവാരം ഓരോ സീസൺ കഴിയുമ്പോഴും താഴേക്ക് തന്നെയാണ്. ഇപ്രാവശ്യം ജാസ്മിന് പകരം അർജുൻ സെക്കൻഡായി. കഴിഞ്ഞ തവണ ശോഭയ്ക്ക് പകരം റനീഷ സെക്കൻഡ്. അതിനു മുൻപ് ബ്ലെസ്സിക്ക് പകരം ദിൽഷ വിജി. അടുത്ത പ്രാവശ്യം ഏതെങ്കിലും ഒരു വേസ്റ്റ് ഇതുപോലെ PR-ന്റെ ബലത്തിൽ കയറി വരും. എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത സീസണിൽ എങ്കിലും ഷോ പൂർണ്ണമായും ഏഷ്യാനെറ്റിൽ നിന്ന് മാറ്റി ഏതെങ്കിലും OTT പ്ലാറ്റ്ഫോമിൽ മാത്രമായി കാണിക്കണം. വിവരമില്ലാതെ കുറേ സീരിയൽ പ്രേക്ഷകരാണ് ബിഗ് ബോസ് മലയാളത്തിന്റെ ശാപമെന്നും അതുപോലെ അടുത്ത പ്രാവശ്യമെങ്കിലും ക്യൂട്ട്നെസ് ഇറങ്ങി വരുക്കുന്ന അർജുനെ പോലെയുള്ള ആളുകളെ ഒന്നും കൊണ്ടുവരാതെ ആക്റ്റീവായി 25 പേരെ കൊണ്ടുവരണമെന്നാണ് ഈ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്.